നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ എന്ന്. നീ ഒക്കെ എന്നാ മെഴുകുതിരിയുടെ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, ആർക്കും കൊടുക്കണ്ടെന്ന്. ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി ഇങ്ങനെ വന്ന് ഇറങ്ങുമ്പോഴാണ് ഒറ്റപ്പിടുത്തം. ആ അങ്ങനെ നോക്കിയപ്പോൾ ഇയാളൊരു jayasurya ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വിത്തൗട്ട് my consent. jayasurya നോക്കുന്നത് രണ്ടാമത്തെ കിസ്സും കൂടെ. അപ്പം അങ്ങനെ ആ കെട്ടിപ്പിടുത്തത്തിലും ആ ഒരു ചുംബനത്തിലും പുള്ളിക്കാരൻ സാറ്റിസ്ഫൈ. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് ആ സരിത ചേച്ചീനെ idavela babu ഉണ്ടായിരുന്നു അവിടെ. And he too also approach me and നമുക്ക് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ ഞാൻ ബാച്ചിലറാണ്. അവരൊരാളെ ആഗ്രഹിച്ചാൽ അവർക്ക് കിട്ടിയിരിക്കണം, അതാണ് അവരുടെ ഒരു വാശി. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ തുണി അഴിക്കണമെന്നില്ല, അത് ഞാൻ വിശ്വസിക്കുന്നതാണ്. നീ ഞാൻ അറിയാതെ നുഴഞ്ഞു കയറാൻ നോക്കി അമ്മയിൽ അല്ലേ, ഞാൻ I am interested in you, you please come over there. പിന്നെ പല പ്രാവശ്യം എന്നെ വിളിച്ചു. ഇപ്പം ഇവരുടെ ഈ പൊയ്മുഖം, ഈ കുറുക്കന്മാരുടെ ഈ ഒരു മുഖം വലിച്ചു കീറണമെന്ന് എനിക്ക് തന്നെ തോന്നി. എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള പൈസ ഹസ്ബൻഡ് അയച്ചു തരുന്നുണ്ട്. ബെഡ് ഷെയർ ചെയ്യാൻ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് കാശ് അവിടെ കിട്ടൂലേ, എന്തിനാ ഈ maniyanpilla rajuവിൻ്റെ അടുത്ത് പോണത്? നീ ഡോർ തുറന്നിടണം, ഞാൻ വരും. നോ, അതെന്താ പറ്റില്ല, പറ്റണം, തുറന്നിടണം, ഞാൻ വരും, ഞാൻ വരും, ഞാൻ വരും. അപ്പം അതുപോലെ തന്നെ നടന്നു. രാത്രി വന്നു കൊട്ടുകയൊക്കെ ചെയ്തു. വന്ന് തൊട്ടാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ക്രൊക്കോഡൈൽ അല്ലേ, അറപ്പല്ലേ തോന്നുന്നത്.
jayasurya ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ
എന്ത് പ്രബലനായാലും ക്രൈം ക്രൈം തന്നെ. ഞങ്ങൾക്ക് അങ്ങനെയൊന്നും എല്ലാവരോടും കിടക്കാനൊന്നും താല്പര്യമില്ലേ. ഒരാളെ സ്നേഹിക്കാം നമുക്ക്. ഇപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഒരു ഫ്ലഷ്, എന്നെ പോലെ ഫ്ലഷ് ഉള്ളവരായിരിക്കും. ഗ്ലാമർ ഫിലിമിൽ അഭിനയിച്ചത്തേക്കും അതങ്ങോട്ട് കയറി അങ്ങോട്ട് viral ആയി കുറേ ലാംഗ്വേജിലൊക്കെ. മലയാളീസിന് വേണ്ടത് ക്യാമറയുടെ മുമ്പിലും അഭിനയിക്കണം, ക്യാമറയുടെ പുറകിലും അഭിനയിക്കണം. തമിഴ് സിനിമയിൽ we will get all the respect.
ഇത് 2008 ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് 2020 ജയസൂര്യയുടെ ഒപ്പമുള്ള ഫോട്ടോ ആക്കി? നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉലയുകയാണ് മലയാള സിനിമാ ലോകം. ആദ്യം അമ്മ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് സിദ്ദിഖിന്റെ രാജി, തൊട്ടു പിന്നാലെ ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിന്റെ രാജി. അതുകൊണ്ടും തീർന്നില്ല, ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും കൂടുതൽ കൂടുതൽ നടന്മാരുടെ പേരുകൾ തിരശീല നീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. ഇന്നലെ minu muneer എന്ന അഭിനേത്രി Facebook പോസ്റ്റ് ഇട്ടതിൽ അതിന്റെ ആരോപണ മുനകൾ നീളുന്നത് ഒരു പറ്റം താരങ്ങളിലേക്കാണ്. jayasurya, mukesh, idavela babu, maniyanpilla raju തുടങ്ങിയ താരങ്ങളുടെ പേരുകൾ ആ Facebook പോസ്റ്റിലുണ്ട്. വർഷങ്ങൾ കുറെ മുൻപ് അവർ അനുഭവിച്ച തിക്താനുഭവങ്ങൾ കാരണം മലയാള സിനിമ തന്നെ വെറുത്ത് ഓടിപ്പോയതാണ്. എന്താണ് അന്ന് മിനു അനുഭവിച്ചത്? ആ അനുഭവങ്ങൾ നമ്മളോടിപ്പോ തുറന്നു പറയുകയാണ്. 2008 ഇത്തരത്തിലുള്ള ദുരനുഭവങ്ങൾ നേരിടുന്നത്. എന്തായിരുന്നു അന്ന് സംഭവിച്ചതെന്ന് ആദ്യം വിശദീകരിക്കാമോ?
Actually I was working in Dubai, legal കൺസൾട്ടൻസിൽ work ചെയ്യായിരുന്നു. അപ്പം അവിടെ നിന്നാണ് എനിക്ക് ദേ ഇങ്ങോട്ട് നോക്കിയ ബാലചന്ദ്രമേനോന്റെ സിനിമയിൽ എനിക്കൊരു അവസരം കിട്ടുന്നത്. അത് ചീഫ് സെക്രട്ടറി റോളായിട്ടാണ്. സോ ഞാൻ അവിടെ നിന്ന് അഭിനയിക്കുക, കാരണം കലയോടുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് പാഷനായിട്ട് ഞാൻ വന്നതാണ്. I was well settled to. അപ്പോൾ ജീവിക്കാനുള്ളതുകൊണ്ടല്ല, അത് ആദ്യമേ എടുത്തു പറയണം, ജീവിക്കാൻ വേണ്ടിയല്ല, കലയോടുള്ളൊരാഗ്രഹം കൊണ്ട് അഭിനയിക്കാൻ വന്നു. അപ്പം ആദ്യമായിട്ട് ആണ് അഭിനയിക്കുന്നതാണ്, സെക്രട്ടേറിയറ്റിലാണ് ഈ ലൊക്കേഷൻ. അപ്പോൾ എല്ലാവരും ഗ്രൗണ്ടിലിരിക്കുന്നു, എല്ലാ ജഗതി ചേട്ടനും എല്ലാവരും ഉണ്ട്. അപ്പം 3 ദിവസം കഴിഞ്ഞു. അവിടെ ഞാൻ ബാത്റൂമിൽ പോയിട്ട് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നെ പെട്ടെന്ന് ഒരാൾ എന്നെ പുറകിൽ നിന്ന് ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. അത് ജയസൂര്യയായിരുന്നു. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്ക് എന്നെ കിസ്സും ചെയ്തു പുള്ളിക്കാരൻ. അപ്പം പെട്ടെന്ന് തള്ളിയിട്ടിട്ട് ഞാൻ ഓടി താഴെ പോയി. താഴെ പോയിട്ട് അന്ന് എനിക്ക് വളരെ കംഫർട്ട് ജഗതി ചേട്ടൻ തന്നെയാണ്. He was very decent and educated, well mannered he was person. So പുള്ളിക്കാരനടുത്ത് ഞാൻ പോയി, ഇതെന്നെ സിനിമ ഇങ്ങനെയൊക്കെയാണോ, ഇതെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോഴത്തേക്കും jayasurya എൻ്റെ പുറകെ വന്നു, തിരിച്ച് ഓടി വന്നു. എന്നിട്ട് പറഞ്ഞു, Minu, just tell me yes or no, ഞാനൊരു കാര്യം ചോദിക്കാൻ പോട്ടെ. ഞാൻ നോക്കി. അപ്പോൾ പറഞ്ഞു, എനിക്കിവിടെ ട്രിവാൻഡ്രത്തൊരു ഫ്ലാറ്റ് ഉണ്ട്. പതുക്കെ പറയാം, ട്രിവാൻഡ്രത്ത് I have a flat, if you are interested we will meet there and you will be benefited. മലയാളത്തിലാണ് പറഞ്ഞത്, മൊത്തം നേട്ടങ്ങളുണ്ടാവും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നോ, യെസ് ഓർ നോ എന്നല്ല പറയാൻ, നോ. അതോടെ തീർന്നു. അതിനുശേഷം പുള്ളി എന്നാ യാതൊന്നും ഒന്നുമില്ല.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഫസ്റ്റ് ടൈം കാണുവാണോ മിനുവിനെ jayasurya?
അല്ലല്ല, ഒരു കോമ്പിനേഷൻ ഉണ്ടായിരുന്നു ആ ഫിലിമിൽ, ഡയലോഗ് ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ തമ്മിൽ അത് സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പൊ എല്ലാവരുടെ മുമ്പിൽ വെച്ച് എന്തോരം ക്രൂസ് അല്ലേ, എല്ലാവരുടെ മുമ്പിൽ സംസാരിക്കുന്ന പുള്ളിയുടെ അത് മുന്നിൽ. പക്ഷേ ഈ തനിയെ എന്നെ തനിയെ കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ബാത്റൂം പോയപ്പോൾ പുള്ളി എൻ്റെ പുറകെ വന്നത്.
ഓക്കെ,
അപ്പോൾ പുള്ളിക്കാരൻ അത്രയും നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ, പുള്ളിക്കാരൻ്റെ അത്രയും ആ കെട്ടിപ്പിടുത്തത്തിലും ആ ഒരു ചുംബനത്തിലും പുള്ളിക്കാരൻ സാറ്റിസ്ഫൈ ആയി കാണും. നമ്മളത്ര വൂണ്ടഡ് ആയി കാണും നമ്മുടെ without my consent it's doing like that. അത് ഭയങ്കര ഒരു ഇപ്പോഴും നമുക്ക് ഇന്നലെ നടന്ന പോലെ തോന്നുന്നു.
ഒരു നൈറ്റ് മെയർ ആയിട്ട് പോലെ.
പിന്നെ ഒരിക്കലും അൺഎക്സ്പെക്റ്റഡ് അല്ലേ?
അതെ, ഇത് ജയസൂര്യയിൽ നിന്ന് എന്ന് പറയുന്നത് നമുക്ക് അതിനു മുൻപ് jayasurya എന്ന നടനെ കുറിച്ചൊരു ഇമേജ് ഉണ്ടാവുമല്ലോ മനസ്സിൽ, അദ്ദേഹം മാന്യനാണ്, നല്ലൊരു നടനാണെന്നുള്ളത്.
അതെ.
അത് ഒരു നിമിഷം കൊണ്ട് ഉടഞ്ഞു വീണു അല്ലേ?
പിന്നെ ഇവരുടെയൊക്കെ വില്ലൻ മുഖം, വില്ലന്മാരുടെ മുഖം എനിക്ക് ഈ സമൂഹത്തിനെ കാണിക്കണം എന്നുള്ളതായിരുന്നു എൻ്റെ decision. Even Mukesh also MLA ആയിട്ടിരിക്കുന്ന പുള്ളിക്കാരൻ എന്ത് വേർത്താണ്, സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് ആ സരിത ചേച്ചീനെ ഉപേക്ഷിച്ച് വേറൊരു ആ സരിത ചേച്ചി കരഞ്ഞ് മീഡിയയിൽ കൊണ്ട് ആർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലേ? How much she cried in front of my media. അങ്ങനെ ഒരു വ്യക്തിയെ പിന്നെ വേറൊരു നല്ലൊരു ഡാൻസർ, നല്ലൊരു നടിയെ കല്യാണം കഴിച്ചു, അതും സെപ്പറേറ്റഡ് ആയി. So how can be worth to be a MLA? അപ്പോൾ ഈ കൊല്ലം ആൾക്കാരെ സമ്മതിച്ചിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരാളെ ഇങ്ങനെ അഡ്മിനിസ്ട്രേഷൻ കൊടുക്കുമ്പോൾ നമ്മൾ we should appoint educated and qualified and experienced person, correct അല്ലേ?
അതെ അതെ
ഇങ്ങനത്തെ ഒരു ഹിസ്റ്ററി ഉള്ള ഒരാളെയൊക്കെ കൊണ്ട് നിർത്തിയാൽ നമ്മുടെ നാട് മുടിഞ്ഞു പോകും. ഇങ്ങനെയുള്ള ആൾക്കാരെ അത് റിമൂവ് ചെയ്യുക.
അതെ. ഈ ജയസൂര്യയുടെ ഇൻസിഡന്റിൽ എന്നിട്ട് പിന്നെ ആ സിനിമയുടെ ഭാവി എന്തായിരുന്നു? മിനുവിനെ പിന്നെ അഭിനയിപ്പിച്ചോ അതോ പാക്കപ്പ് ആയിരുന്നോ?
അല്ല, അതിൽ പിന്നെ ബാലചന്ദ്ര മേനോൻ സാറൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ ഇതൊന്നും അറിയുന്നില്ല, എനിക്ക് അവരോട് പറയാനുള്ള ചാൻസ് കിട്ടുന്നില്ല. കാരണം ഞാൻ പുള്ളിക്കാരനെ ഈ ബാലചന്ദ്ര മേനോൻ സാറിനെ കാണുമ്പോൾ he's always crowded with friends, drinks ഒക്കെ ആകുമ്പോൾ നമുക്ക് കയറി ചെല്ലാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അങ്ങനെ
അപ്പൊ ആ സെറ്റിൽ എങ്ങനെ പിടിച്ചു നിന്നു? അതൊരു വലിയൊരു
വല്ലാത്തൊരു ബിമിഷ്ടമായിരുന്നു. Even I had a servant with me. പക്ഷേ എനിക്ക് ഭയങ്കര പോയാലോ, വന്ന് പെട്ടും പോയി പോയാലോ എന്നൊക്കെ വിചാരിച്ചു. പിന്നെയാണ് നമ്മൾ idavela babu ഉണ്ടായിരുന്നു അവിടെ. And he too also approached me, he came in my room and നമുക്ക് ഒരുമിച്ച് നിൽക്കുകയാണെങ്കിൽ, ഞാൻ ബാച്ചിലറാണ്, ഒരുമിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. Can you sing? ഞാൻ പറഞ്ഞാൽ I can. വലിയ സിംഗറൊന്നുമല്ല, സിങ് ചെയ്യും. പാട്ട് ഡാൻസ് കളിക്കുമോ? വലിയ സിംഗർ ഡാൻസറൊന്നുമല്ല, എന്ന് ചെയ്യും. അപ്പം നമുക്ക് ഞാൻ ഒത്തിരി ഗൾഫ് ഷോ ഒക്കെ ഞാൻ വിളിക്കാം, നമുക്ക് ഒരുമിച്ച് നിൽക്കാം, അങ്ങനെയൊക്കെ തോന്നുന്നു. അപ്പം അതിൽ നിന്ന് എനിക്ക് സന്തോഷമേ തോന്നുള്ളൂ, നല്ലതല്ലേ, നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതാണല്ലോ. പക്ഷേ ഇവരുടെ പുറകിൽ, ഇതിൻ്റെ പുറകിൽ ഇങ്ങനെ ഒരു ഇൻറ്റൻഷൻ ഉണ്ടെന്ന് അജണ്ട ഒളിഞ്ഞു കിടന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു.
ഓക്കെ. അപ്പൊ ഈ സിനിമാ ലോകം ഇങ്ങനെയൊക്കെ ആണെന്ന് ഭയപ്പെട്ടുകൊണ്ടാണോ പിന്നെ ആ വഴിക്കങ്ങ് പോവാതെ?
സിനിമാ ഫീൽഡിൽ ഞാൻ പരമാവധി കോപ്പറേറ്റ് ചെയ്ത് നിൽക്കാൻ നോക്കി. പക്ഷേ ഇത് തന്നെയാണ് പ്രത്യേകിച്ച് ഈ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഇവരിൽ നിന്നും ഉണ്ടായപ്പോൾ എനിക്ക് മനസ്സിലായി ഇനി എനിക്ക് അവിടെ പിടിച്ച് നിൽക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവർ തന്നെ നമ്മുടെ ഓരോ സിനിമയും കട്ട് ചെയ്യുക. മിനുവിനെ വേണ്ട, ഷീസ് യൂസ്ലെസ് ലേഡി. ഇപ്പോൾ കൊല്ലം തുളസി ചേട്ടൻ എനിക്ക് കിട്ടുന്ന പേരാ വരാൽ മിനു. ആ മിനു അങ്ങനെ മിണ്ടുമെന്നൊക്കെ ഉള്ളൂ, പക്ഷേ ആൾക്ക് കിട്ടത്തില്ല എന്നുള്ള അങ്ങനെ ഒരു രീതിയില്ല. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ സിനിമയും കിട്ടുന്നില്ല. അറ്റ്ലീസ്റ്റ് അമ്മയിലൊരു മെമ്പർഷിപ്പ് എടുക്കുക. 6 സിനിമ അഭിനയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചെന്നപ്പോൾ അങ്ങനെ നീ അങ്ങ് ഒളിഞ്ഞ് നുഴഞ്ഞ് കയറാൻ നോക്കണ്ട. നീ
അതിനും ആ സമയത്ത് ഇടവേള ബാബുവിന്റെ ഒക്കെ പെർമിഷൻ അല്ലായിരുന്നോ വേണ്ടത്?
ആ അതെ, അവരെന്നെ ഭയങ്കരമായിട്ട് എന്നെ ഇൻസൾട്ട് ചെയ്ത്,
ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് അദ്ദേഹം അല്ലായിരുന്നോ? എന്താ അവര് പറയണേ? നമുക്ക് അംഗത്വം വേണമെന്ന് പറയുമ്പോ അവരുടെ ഒരു റെസ്പോൺസ് എന്താ?
Basheer you cooperate with us, നീ ഞങ്ങളെ പോയിട്ട് ഇങ്ങനെ നിൽക്കണം, ഞങ്ങളാണ് വലിയ രാജാക്കന്മാർ, അവരടക്കി ഭരിക്കുന്ന ഒരു ഇതാണ് മലയാള സിനിമ. ഞങ്ങളെ ആദ്യം നീ ഗവനിച്ചിട്ട് ഈ ഫിലിം ഫീൽഡിൽ എല്ലാവരും കയറിയാൽ മതി. അത് അങ്ങനെ ഒരു ആറാട്ടിലങ്ങ് നിർത്തി ഇവരെയെല്ലാം പുറത്താക്കി ന്യൂ ജെന്നായ ആൾക്കാരും പെണ്ണുങ്ങളും ആണുങ്ങളും അമ്മ അസോസിയേഷനിൽ വന്നാൽ, ഓർഗനൈസേഷനിൽ വന്നാൽ it will be heaven.
അപ്പോ അമ്മ എന്ന് പറയുന്ന, അതായത് എല്ലാവർക്കും ഒരു ആശ്രയമായിട്ടുള്ള ഒരു സംഘടന എന്ന നിലയിലാണല്ലോ അങ്ങനെ ഒരു സംഘടന പോലെ നിലനിൽക്കുന്നത്.
അതെ അതെ അതെ,
അവിടേക്ക് ചെല്ലണമെങ്കിൽ നമ്മൾ പലർക്കും ബെഡ് ഷെയർ ചെയ്യേണ്ട ഒരു അവസ്ഥ.
ഷെയർ ചെയ്യണം. അതെ അതെ,
അമ്മയില് അംഗത്വം എടുക്കുന്ന കാര്യം നമ്മൾ ഇന്നസെന്റിനെ അല്ലായിരുന്നു അറിയിക്കുന്നത്?
അറിയിച്ചു.
ഓക്കെ.
അപ്പോൾ പുള്ളിക്കാരൻ ഒരാളുടെ നമ്പർ തന്നു.
ആ
അയാളെ ഞാൻ കോണ്ടാക്ട് ചെയ്തപ്പോഴാണ് അയാൾ വിളിച്ച് പറഞ്ഞത്, മിനുവിനെ ആർക്കും അറിയില്ല, jayasuryaക്ക് മിനുവിനെ അറിയില്ല, maniyanpilla rajuവിനെ അറിയില്ല, mukesh ഇന് മിനുവിനെ അറിയില്ല, idavela babuവിനും അറിയില്ല മിനുവിനെ.
ആ ഹാ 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 ആ
അതുകൊണ്ട് മിനു കുറച്ചുകൂടെ 2-3 സിനിമ ഞങ്ങളുടെ അഭിനയിച്ചിട്ട് വരാൻ.
ഈ അംഗത്വം എടുക്കുന്നതിന് ആദ്യം സമീപിക്കേണ്ടത് ഇടവേള ബാബുവിനെയായിരുന്നോ?
അതെ അതെ അതെ, ആ ഫോം ഫില്ല് ചെയ്യുകയൊക്കെ ചെയ്യണ്ടേ പുള്ളിയുടെ അടുത്താ.
അവിടെയാണോ നമ്മൾ ഫോം? ഓക്കെ. ആ ഫോം ഫില്ല് ചെയ്തപ്പോൾ പുള്ളിയുടെ അടുത്തുനിന്ന് ഒരു അബ്യൂസ് ഉണ്ടായി.
അബ്യൂസ് ഉണ്ടായി.
പിന്നെ jayasurya യും അവരൊക്കെ അന്ന് ഏതെങ്കിലും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരായിരുന്നോ?
ആ ആയിരുന്നു, അവരായിരുന്നു അന്ന് കമ്മിറ്റി.
ഓക്കെ.
എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു, ഞാൻ ഫസ്റ്റ് ടൈം അല്ലേ.
ഓക്കെ.
ഇവരാണ് കമ്മിറ്റി മെമ്പേഴ്സ്, അതാണ് ഇത്ര വലിയ ഫ്രീഡം ഒക്കെ എടുത്തതേ.
നമ്മളിത് അറിയാതെയാണ്
എനിക്കറിയില്ല, എനിക്കറിയത്തില്ലായിരുന്നു. നമ്മൾ അതെല്ലാം കൂടെ നമുക്കറിയാം. നമ്മൾ ആദ്യം സിനിമ വന്നിട്ട് ഡയലോഗ് എങ്ങനെ പഠിക്കണം, ചീഫ് സെക്രട്ടറി റോളാണ്ട് വെച്ചിട്ട് ടഫ് ഡയലോഗും ആയിരിക്കുമല്ലോ. ഞാൻ അതിലായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. വേറെ ആരും ഇവരാരാണ്, ഇവർക്ക് എന്താണ്, ഇവരൊക്കെ അമ്മയിൽ ആരൊക്കെയാണ്, അങ്ങനെയൊന്നും അറിയാനൊന്നും ഞാൻ ശ്രമിച്ചില്ല. പിന്നെ
ഇപ്പൊ നമ്മൾ പറയില്ലേ, ഞാൻ എല്ലാ ക്രൈറ്റീരിയാസും ചെയ്തിട്ടുണ്ട്, എൻ്റെ കയ്യിൽ ക്യാഷ് ഉണ്ട്, ഞാൻ ഇത്ര മൂവീസ് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ഉള്ള അതൊന്നും പോരാ എന്ന് തന്നെ അവർ പച്ചയ്ക്ക് പറയായിരുന്നോ?
അമ്മ അങ്ങനത്തെ ഇടങ്ങളിൽ ഞങ്ങളെ ഗൗനിക്കേണ്ടവരൊക്കെ ഗൗനിക്കണം മോളെ, നിനക്ക് കൊടുക്കാൻ വലിയ പാടല്ലേ എന്ന്. അവരൊരാളെ ആഗ്രഹിച്ചാൽ അവർക്ക് കിട്ടിയിരിക്കണം, അതാണ് അവരുടെ ഒരു വാശി. അവരെല്ലാവരെയും ആഗ്രഹിക്കത്തില്ല, എന്നാൽ ആരെങ്കിലും നോട്ടം ഇട്ടോ പൊക്കിയിരിക്കും അങ്ങനെ.
മിനു പറഞ്ഞ പേരുകളിൽ mukesh MLAയുടെ പേരുണ്ടായിരുന്നു. അദ്ദേഹം എങ്ങനെയാണ് റോങ് ആയിട്ട് മിനുവിൻ്റെ അടുത്ത് അപ്രോച്ച് ചെയ്തത്?
ആ അദ്ദേഹം ഭയങ്കര ഡിമാൻഡാണ് ചെയ്തത്. You have to, നീ വരണം, നീ വന്നാൽ അവിടെ, നീ വന്നാൽ എൻ്റെ അടുത്ത് പറയുന്നത് ഞാൻ പറയുന്നതൊക്കെ അനുസരിച്ചാൽ നിനക്ക് ഇവിടെ നിലനിൽപ്പുണ്ട്.
അതല്ല അനുസരിക്കാൻ തരാൻ you will be out, മര്യാദക്ക് ഞാൻ പറയുന്നത് കേട്ട് നിന്നു എന്നുള്ളൊരു ഡോമിനേഷനാണ് ഞാൻ പുള്ളിക്കാരനിൽ കണ്ടത്. ഈ കലണ്ടർ സിനിമയിലും പുള്ളിക്കാരൻ പറഞ്ഞു, you have to, ഞാൻ I am interested in you, I have a villa in Kakkanad or Vyttila somewhere, you please come over there. പിന്നെ പല പ്രാവശ്യം എന്നെ വിളിച്ചിട്ടുണ്ട്, പല ഹോട്ടലിലും വിളിച്ചിട്ടുണ്ട്, വാ ഡിന്നറിന് വാന്നൊക്കെ. അപ്പോൾ അതിലൊന്നും ഞാൻ പിന്നെ ഫോൺ എടുക്കാണ്ടിരിക്കും. അങ്ങനെ പിന്നെ ഈ അമ്മയിൽ ഞാൻ ആപ്ലിക്കേഷൻ കൊടുത്തപ്പോൾ പുള്ളിക്കാരൻ അവർ തരാൻ തയ്യാറായില്ല. അപ്പോൾ പുള്ളി പറയാം, നീ ഞാൻ അറിയാതെ നുഴഞ്ഞു കയറാൻ നോക്കിയോ, നീ നിനക്ക് കൊടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടല്ലേ, നീ കൊടുക്കണ്ടടി, കൊടുക്കണ്ട, നീ ഒക്കെ എന്നാ മെഴുകുതിരിയുടെ വാസ്ക് വെച്ച് അടച്ചു വെച്ചു, ആർക്കും കൊടുക്കണ്ടെന്ന്. ഞാൻ ഭയങ്കര it was a highly humiliation.
എന്ത് റോങ് സ്റ്റേറ്റ്മെന്റ്.
എന്തൊരു സ്റ്റേറ്റ്മെൻറ്റ്. അങ്ങനെ ഒരു വാർത്തയും കൂടെ കേട്ടപ്പോൾ നമുക്കതിന് മറുപടി പറയാൻ പോലും നമുക്ക് പറ്റാത്ത രീതിയിൽ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ പുള്ളിക്കാരൻ, അപ്പോൾ അത്രയ്ക്കും പുള്ളിക്കാരൻ ഇൻഫ്ലുവൻസ്ഡ് ആണ്, പുള്ളിക്കാരൻ്റെ ഇതിലാണ് ഈ മലയാളം ഫിലിം ഇൻഡസ്ട്രി എന്ന് തന്നെ തോന്നിപ്പോകുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആയിരുന്നു അത്. ഞാൻ അറിയാതെ ഒരു പച്ചില പോലും അനങ്ങില്ല, നീ ഞാൻ അറിയാതെ നുഴഞ്ഞു കയറാൻ നോക്കി അമ്മയിൽ അല്ലേ, അതായത് ഇന്നസെൻ്റ് പോലും ഒരു വിലയില്ല, ഇന്നസെൻ്റ് പറഞ്ഞില്ല ഞാൻ കൊടുത്തത്. അപ്പം എനിക്ക് ഒത്തിരി സങ്കടം വന്നു. ഓക്കെ, എനിക്ക് വേണ്ട.
ഇത് കംപ്ലൈന്റ് ചെയ്തിരുന്നോ ആരോടെങ്കിലും ബാക്കി താരങ്ങളോ?
ഇല്ല, ഞാൻ kerala കൗമുദികാരുമായിട്ട് പങ്കുവച്ചു. അതൊരു ആർട്ടിക്കിൾ വരികയും ചെയ്തു. അഡ്ജസ്റ്റ്മെൻറ്റിനോട് പൊരുത്തപ്പെടാതെ മിനു കുര്യൻ മലയാളം ഇൻഡസ്ട്രി വിടുന്നു അങ്ങനെ. പക്ഷേ എന്നെ ആരും ആരാണ് അബ്യൂസ് ചെയ്തതെന്നും എന്നെ വിളിച്ചു ചോദിച്ചില്ല. അത് അന്നത്തെ കാലം, ആരും റിയാക്ട് ചെയ്യണമെന്ന് ആരും ഇല്ലായിരുന്നു.
സോ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനൊരു കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, ഒരുപാട് നടിമാര് അവര് അനുഭവിച്ച യാതനകൾ തുറന്നു പറയുന്നു. മിനു എന്തുകൊണ്ടാണ് ഇപ്പോൾ പറയാൻ ആ ഒരു ധൈര്യം കിട്ടിയത്? എങ്ങനെയാണ്, എന്തുകൊണ്ട് പറയുന്നു?
ധൈര്യം കിട്ടിയതെന്ന് വെച്ചാൽ എനിക്ക് ഒരു മോളുണ്ട്, നിങ്ങളുടെയൊക്കെ അപ്പുറത്തൊരു മോളുണ്ട്. She's in London, but still ഇന്നലെ ആ രേവതി കടന്ന് കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് എന്തുമാത്രം അതുണ്ടായത്. അപ്പോൾ ആ കുട്ടിക്ക് ആ സിദ്ദിഖ് ഒരു റൂമിൽ പൂട്ടിയിട്ടു എന്നൊക്കെ പറഞ്ഞപ്പോൾ I could understand her situation very well. പിന്നെ എനിക്ക് തോന്നി എൻ്റെ മോളാ കരയുന്നിട്ട് എനിക്ക് തോന്നിയത്. അപ്പോഴും എനിക്ക് ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യണം തോന്നി. Because I know what's happening, what is real happening in film field, I know very well. നമ്മൾ ഇത് റിയാക്ട് ചെയ്ത് പിന്നെ ആര് റിയാക്ട് ചെയ്യും? അതുകൊണ്ട് ഞാനത് തീർച്ചയായിട്ടും ഇവരുടെ ഈ പൊയ്മുഖം, ഈ കുറുക്കന്മാരുടെ ഈ ഒരു മുഖം വലിച്ചു കീറണമെന്ന് എനിക്ക് തന്നെ തോന്നി. പെൺകുട്ടികൾ ഇനി സേഫ് ആകണം. ഇനി വരും തലമുറകൾ they should be safe in Malayalam film industry as well in many working field.
ഇനി അങ്ങോട്ട് മലയാള സിനിമയിലെ അവസരങ്ങൾ ഇക്കാരണത്താൽ നിഷേധിക്കപ്പെടുന്നുള്ളൊരു ഭയമുണ്ടോ? അതെയോ മലയാള സിനിമ ഇനി വേണ്ട?
അങ്ങനെയൊന്നുമില്ല, കല്ല് വലിയ എന്നെ വിളിച്ചാൽ പോകാൻ, വിളിച്ചില്ല, because ഞാൻ വെൽ സെറ്റിൽഡ്. എനിക്ക് ഹസ്ബൻഡുണ്ട്, മക്കളുണ്ട്, എനിക്കിപ്പം. പക്ഷേ I love, ഞാനെന്താ ഇപ്പോഴും Facebook ഇൽ ഞാൻ പാട്ട് പാടും, എനിക്കിഷ്ടമുള്ളതൊക്കെ ഞാൻ ചെയ്യും. I am very busy in entertainment. എന്നെ വാച്ച് ചെയ്യാൻ വ്യൂവേഴ്സും ഉണ്ട്, അത് മതി. ഇപ്പോൾ എനിക്കിപ്പോൾ സിനിമയിൽ അഭിനയിക്കണമെന്നൊന്നുമില്ല. പിന്നെ നല്ല ക്യാരക്ടറായിട്ടേ ചെയ്യും, ഇല്ലെങ്കിൽ വേണ്ട.
എനിക്ക് കഞ്ഞി കുടിക്കാനുള്ള പൈസ ഹസ്ബൻഡ് അയച്ചു തരുന്നുണ്ട്, മോളുണ്ട്.
ഇപ്പോൾ മിനുവിന് അങ്ങനെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഫാമിലി ഉണ്ട്, വെൽ സെറ്റിൽഡ് ആണ്, അതുകൊണ്ട് തുറന്നു പറയുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെ പറയാൻ പോലും കഴിയാത്ത ഒരുപാട് സ്ത്രീകൾ നമ്മുടെ
ആ, ഒരു കുഴപ്പമില്ല. ഉണ്ട് ഉണ്ട്, I know that, I know very well. അവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ വീട്ടുകാർ തന്നെ അവരെ ഒറ്റപ്പെടുത്തി കളയും. അപ്പം എല്ലാവരും ഒരേപോലെ അണ്ടർസ്റ്റാൻഡിങ് ആയിരിക്കണമെന്നില്ല. അപ്പം പിന്നെ മീഡിയയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് കല്യാണം കഴിക്കണ്ടേ? കല്യാണം കഴിക്കാൻ എല്ലാവരും വരുമോ? അപ്പോൾ ഒത്തിരി പേര് ഉള്ളിലിങ്ങനെ വിങ്ങി പൊട്ടുന്നുണ്ട്, ഒത്തിരി ബിറ്റർ എക്സ്പീരിയൻസ് കാരണം ദേ കാൺ കം. അതുകൊണ്ട് തന്നെ ഈ സഹോദരികൾക്ക് വേണ്ടി, ഈ പെൺമക്കൾക്ക് വേണ്ടി ഒരമ്മ എന്ന നിലയിൽ ഞാൻ വന്നു.
ഈ mukesh MLAയുടെ പേര് പറയുമ്പോൾ MLA എന്ന് പറയാൻ കാരണം അദ്ദേഹം ഒരു ജനപ്രതിനിധി കൂടിയാണ്, സിനിമയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ആളല്ല. ഇത് രാഷ്ട്രീയപരമായും വലിയ കോളിളക്കങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ഓർത്തൊരു ഭയമുണ്ടോ ഇനി മറ്റ്?
ഇല്ല, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. തെറ്റെന്തൊക്കെയാലും തെറ്റ് തന്നെയാണ്. ആര് തെറ്റ് ചെയ്താലും അത് ഇവർ ശിക്ഷിക്കപ്പെടണം. ഒരു പ്രാവശ്യം തെറ്റ് ചെയ്താൽ നമുക്ക് ക്ഷമിക്കാം. ഇപ്പം എൻ്റെ അടുത്ത് മാത്രമേ ഇങ്ങനെ ഒരു സംഭവം നടന്നെങ്കിൽ നമുക്കത് കല്ലി വല്ലി പോട്ടെ, ഏതോ ഒരു സമയത്ത് നടന്നു പോയി എന്നുള്ളത് നമുക്ക് വിചാരിക്കാം. പക്ഷേ ഇതങ്ങനല്ലല്ലോ. This is continuing the criminal thing. Crime അല്ലേ, ക്രൈം is continuing there. വേണ്ട, സ്റ്റോപ്പ്. ഇവർ കുറേ ആറാടി തിമിർത്ത്. Now please be in a corner. മറ്റുള്ളവർക്ക് അവസരം കൊടുക്കുക. അവർ വന്നിട്ടില്ലേ, ന്യൂ ജെൻ കം ഫോർവേഡ്.
ഇന്നലെ ഇപ്പോൾ Facebook പോസ്റ്റ് ഇടുന്നു, അത് വലിയ രീതിയിൽ ചർച്ചയാവുന്നു. അതിനുശേഷം ആരെങ്കിലും സിനിമയിൽ നിന്നോ സംഘടനയിൽ നിന്നൊക്കെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ?
വന്ന് കാണായിരിക്കും. ഒരുപാട് മിസ് കോൾ ഏർപ്പെടും. എനിക്ക് ഇതുവരെ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല, സമയം കിട്ടിയിട്ടില്ല. അതൊന്നും എനിക്ക് അത് അങ്ങനെ പേടിച്ച് ജീവിക്കുക. മരിക്കുവാണെങ്കിൽ അന്തസ്സോടെ മരിക്കണം. പേടിച്ച് ഈ ലോകത്ത് ജീവിക്കരുത്, അല്ലേ? നമ്മൾ അന്തസ്സായിട്ട് ജീവിക്കണം. തെറ്റും, അതായത് തെറ്റ് നമ്മൾ ചൂണ്ടിക്കാണിക്കാനുള്ള ധൈര്യം നമ്മൾ എന്തിനാ നമ്മളിങ്ങനെ പേടിച്ച് ജീവിക്കുന്നത്? ആർക്ക് വേണ്ടിയാ? ഇന്ന് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ മീഡിയ ഉണ്ട്, നിയമമുണ്ട്, മിനിസ്റ്റേഴ്സ് ഉണ്ട്, എല്ലാവരും ഉണ്ട് ഇന്ന്. ഇന്ന് പണ്ടത്തെ കാലമല്ല ഇന്ന്. അതെനിക്ക് നന്നായിട്ട് പറയാൻ പറ്റും. പണ്ടെല്ലാം ഇൻഫ്ലുവൻസ് അല്ലേ, പോലീസിനെ ഇൻഫ്ലുവൻസ് ചെയ്യായിരുന്നു, പൊളിറ്റിക്സിനെ ഇൻഫ്ലുവൻസ്, അങ്ങനെ എല്ലാം എല്ലാം മാറി മറിക്കായിരുന്നു. പക്ഷെ ഇന്ന് അങ്ങനല്ല. ഇന്ന് ജനം തന്നെ വളരെ അലേർട്ടായി, അവർ കുറച്ചുകൂടെ ഇൻ്റലിജൻ്റായി അല്ലേ?
ഈ maniyanpilla rajuവിൻ്റെ ഒരു പേര് വന്നിരുന്നു, അദ്ദേഹം തുടർന്ന് അദ്ദേഹം പ്രതികരിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിൽ നിന്നുണ്ടായ ഒരു കൈപ്പേറിയ അനുഭവം എന്തായിരുന്നു?
അദ്ദേഹത്തിൽ നിന്ന് വെർബൽ അബ്യൂസാണ് ഉണ്ടായത്. പുള്ളി തൊട്ടടുത്തരെ constantly he was giving me mental torture. And also one day fully he tortured me that today night I come, because of you I came here, because of you I to come here, I today night I come, നീ ഡോർ തുറന്നിടണം, ഞാൻ വരും. അങ്ങനെ ഭയങ്കര മെൻ്റൽ ടോർച്ചറായിരുന്നു. ഞാൻ പറഞ്ഞു no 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 no, I can't, I can't, പറ്റില്ല പറ്റില്ല, ഞാൻ വരില്ല, ഞാൻ തുറന്നിട്ടില്ല. നോ, അതെന്താ പറ്റില്ല, പറ്റണം, തുറന്നിടണം, ഞാൻ വരുമെന്ന്, ഞാൻ വരും, ഞാൻ വരും. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓ റിയലി ടോർച്ചറിങ്.
പറ്റില്ല എന്ന് പറഞ്ഞാലും നമ്മളെ പിന്നെ അവരുടെ ടോണൊക്കെ മാറും അല്ലേ?
പിന്നെയും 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 ആ പിന്നെ ദേഷ്യപ്പെടും അങ്ങനെ.
ഓക്കെ.
അപ്പം അതുപോലെ തന്നെ നടന്നു. രാത്രി വന്ന് കൊട്ടുകയൊക്കെ ചെയ്തു, ഫോണിൽ വിളിച്ചു. ഞാനതിൽ ഒന്നും ഞാൻ റിയാക്ട് ചെയ്യാത്തതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ലൊക്കേഷൻ വെച്ച് എന്നോട് വളരെ ചൂടായിട്ട് സംസാരിച്ചു, എന്നെ എന്തൊക്കെയോ വഴക്കൊക്കെ പറഞ്ഞു ഫോർ നോ റീസൺ, അയ്യാ, ഇൻ ഫ്രണ്ട് ഓഫ് എവരി one.
മറ്റുള്ളവരുടെ മുന്നിൽ.
അപ്പോഴാണ് ഗായത്രി ചോദിച്ചത്, വാട്ട്സ് റീസൺ, എന്താണ് പുള്ളിക്കാരൻ വെച്ച ചൂടായോ? ഞാൻ പറഞ്ഞു, എൻ്റെ പോനെ എനിക്കറിയില്ല, ഇതാ സംഭവം.
maniyanpilla rajuവിന്റെ ഒരു പ്രതികരണം ഇപ്പോൾ ഇന്ന് ഈ വിഷയത്തിൽ ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. അതായത് ഇനി പൈസ ചോദിക്കാനും അതുപോലെ തന്നെ അവസരങ്ങൾ കിട്ടാത്തവരൊക്കെ കൂടുതൽ വരും, അന്വേഷണം നടക്കട്ടെ എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്താണ് അദ്ദേഹത്തോടുള്ള മറുപടി?
അത് ഞാൻ പറട്ടെ, ബെഡ് ഷെയർ ചെയ്യാൻ നമ്മൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് കാശ് അവിടെ കിട്ടൂലേ? എന്തിനാ ഈ maniyanpilla rajuവിൻ്റെ അടുത്ത് പോണത്? Not the point ആണ്. നമ്മൾ റെഡിയാണ് കിടക്കാൻ, റെഡിയാണെങ്കിൽ നമ്മൾ എന്തിനാണ് maniyanpilla rajuവിന് പൈസ ഉണ്ടോ? എനിക്കറിയില്ല. There are so many rich people are there. If we are ready to share the bed, നമുക്ക് പൈസ കിട്ടും. അപ്പോൾ ഇതിനൊരു പ്രസക്തിയില്ല. പിന്നെ ഇപ്പോഴും ഞങ്ങളെയൊക്കെ ഫിലിമിൽ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അഡ്ജസ്റ്റ്മെൻറ്റ് അതിനാണ് ഞങ്ങൾക്ക് തയ്യാറല്ല. ദൈവം തന്ന കഴിവ്, ദൈവം തന്നെ നമുക്ക് ഓപ്പർച്യൂണിറ്റി തരും. അതിനുവേണ്ടി നമ്മൾ നമ്മുടെ തുണി അഴിക്കണമെന്നില്ല, അത് ഞാൻ വിശ്വസിക്കുന്നതാണ്, അല്ലേ? ഇനി ദൈവത്തിന് എന്താണ്, ദൈവം ഒന്നും അറിയാതെ നമുക്ക് കഴിവ് തരില്ല. അപ്പോൾ ആയിക്കോട്ടെ, I am ready to wait. നമുക്ക് സമയം തരുമ്പോൾ നമ്മൾ അഭിനയിക്കുന്നു. ഇനി അതല്ല, ദൈവം വേറെ എന്തെങ്കിലും കണ്ടുണ്ടാക്കും. അപ്പോൾ നമ്മളുടെ ഈ ദൈവം തന്ന കഴിവ് നമുക്ക് അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണമെങ്കിൽ നമ്മൾ തെറ്റ് ചെയ്യണ്ട. Trust in God. നമ്മൾ തുണി അഴിക്കണ്ട, ആരുടെ മുമ്പിൽ തുണി അഴിക്കണ്ട, അഴിക്കരുത്. അതാണ്. അപ്പോൾ sex is a divine, I feel it has to come from the heart. അപ്പോൾ ചുമ്മാ വന്നിട്ട് ഏതൊരുത്തനും, ഏതൊരു ഭാരതീയ സ്ത്രീയാണെങ്കിലും, ഏത് നീ വെസ്റ്റേൺ ലേഡി ആയിക്കോട്ടെ, വന്ന് തൊട്ടാൽ നമുക്ക് പെണ്ണുങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് ക്രൊക്കോഡൈൽ അല്ലേ, അറപ്പല്ലേ തോന്നുന്നത്. നമുക്ക് തൊട്ടാൽ നമുക്ക് പിടിക്കില്ല. അത് നമുക്ക് ആ ഇഷ്ടം ഒരു പേഴ്സണോട് അറ്റ് the time ഒരു പെണ്ണിന് ഒരാളോടെ സ്നേഹം ഉണ്ടാവുള്ളൂ. ഇനി അതല്ല, അവൾ വിധേയം വഴങ്ങേണ്ടി വന്നാൽ അത് അവളുടെ സിറ്റുവേഷനാണ്. അവൾ മനസ്സിലേങ്ങിക്കൊണ്ടായിരിക്കും. അങ്ങനെ അപ്പോൾ ജീവിക്കാൻ കഷ്ടപ്പെടുന്നവരായിരിക്കും. അപ്പന് മരുന്ന് വാങ്ങിക്കാനായിരിക്കും, അമ്മയ്ക്ക് മരുന്ന് വാങ്ങിക്കാൻ. അപ്പോൾ അവർ നിശബ്ദം വഴങ്ങുന്നവരുണ്ടായിരിക്കും. അതിൻ്റെ അങ്ങനെ ചെയ്യുന്നവർക്കൊക്കെ ആ പണം പൊട്ടി പാളീസാവത്തേ ഉള്ളൂ. എക്സ്പ്ലോയിറ്റേഷൻ എവിടെ നടന്നോ അത് നന്നാകത്തില്ല.
ഇപ്പോ jayasurya അന്ന് പെട്ടെന്ന് ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അങ്ങനെ ബിഹേവ് ചെയ്തപ്പോ ആ സമയത്ത് നമുക്കൊന്ന് പ്രതികരിക്കാൻ, ഒന്ന് തുറിച്ചു നോക്കാൻ, അല്ലെങ്കിൽ നോ പറയാൻ എന്താ അന്ന് മാനസികാവസ്ഥ ഉണ്ടായിരുന്നു?
അയ്യോ, ഞാൻ ഇപ്പം എൻ്റെ മനസ്സവസ്ഥ ഞാൻ പറഞ്ഞു, ഞാനൊരു അത്ലറ്റായിരുന്നു, നാഷണൽ അത്ലറ്റൊക്കെ ആയിരുന്നു. എനിക്കൊരു ഓവർ കോൺഫിഡൻസ്, ഞാൻ I mean athlete, അങ്ങനെയൊക്കെയാണ് എൻ്റെ ഒരു ഇതിൽ. പക്ഷേ എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ ഞാൻ അയ്യോ ഇങ്ങനെ ഇതായിപ്പോയി, നിർജീവമായിപ്പോയി. കാരണം നാക്കിറങ്ങിപ്പോവും. നാക്ക് എനിക്കൊന്ന് നാക്കിറങ്ങി ചെസ്റ്റ് വരെ പോയ പോലെ, ചെസ്റ്റിലെന്തോ കട്ടിയുള്ള കല്ലിരിക്കുന്ന പോലെ തോന്നി. കൈകാലുകൾ കുഴഞ്ഞു പോരുന്നു നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി വരാനേ. ഇതെന്താ അങ്ങനെ. പിന്നെ പെട്ടെന്ന് ലിപ്സിലും കൂടെ കയറി കെട്ടിപ്പിടിച്ച് കിസ് ചെയ്തേക്കുന്നു. നമ്മളെ അങ്ങനെ ആരും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം നമ്മളത് കുറേ നേരത്തേക്ക് എനിക്ക് മിണ്ടാൻ പറ്റില്ല, വന്നിരുന്നിട്ട് പോലും എനിക്ക് മിണ്ടാൻ പറ്റില്ല. ഈ jayasurya തന്നെ പറഞ്ഞു, I want tell yes or no. ആ നോന്ന് വന്ന വോയിസ് തന്നെ വളരെ വീക്കായിട്ടുള്ള വോയിസാണ് വന്നേ. എന്നിട്ടും എനിക്ക് കുറേ നേരത്തേക്ക് സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് എനിക്ക് മനസ്സിലായി, നമ്മളിതൊന്നും വലിയ പുള്ളിയാണ്, മാർഷൽ ആർട്സ് എന്നൊന്നും കാര്യമില്ല. ഇങ്ങനെ ഇൻസിഡൻസ് വരുമ്പം നമ്മൾ പെട്ടെന്ന് ഭയവും സങ്കടവുമാണ് നമ്മളെ തളർത്തുന്നത്. പക്ഷെ ഇപ്പം ഇല്ല കേട്ടോ, ഇപ്പം പെട്ടെന്ന് അലേർട്ടീവായി, ഇപ്പം പോസിറ്റീവായി. ആ സമയത്ത് നമ്മൾ 13 വർഷം മുമ്പ് എന്നെ സങ്കടമാണ്, എന്നെ സങ്കടം വന്ന എമോഷൻ എന്നെ തളർത്തി കളഞ്ഞു. സങ്കടം വന്നു പോയി, അയ്യോ ഞാൻ ഇതിലാണോ വന്നത്, വെറുതെ വന്ന് ഇങ്ങനെ ഒരു സംഭവത്തിലാണോ, ഛേ അവൻ എന്താ എന്നെ പറ്റി വിചാരിച്ചത്, അങ്ങനെ പല പല ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു.
അതെ. സോ നമ്മുടെ ചുറ്റുപാട് വന്ന ആളുകളൊന്നും ഉണ്ടായിരുന്നില്ലേ നമുക്കൊന്ന്? അതെയോ ആരും കാണാത്തപ്പോഴായിരുന്നു jayasurya ഇങ്ങനെ അപ്രോച്ച്?
ഇദ്ദേഹം എന്നെ തന്നെ കിട്ടാൻ വേണ്ടി, കാരണം എപ്പോഴും ഞാൻ ക്രൗഡഡാണ്, എല്ലാവരുടെ മുഖത്താണിരിക്കുന്നത്. അപ്പോൾ എന്നെ തന്നെ കിട്ടാൻ വേണ്ടി ഞാൻ ബാത്റൂമിൽ പോകുന്നത്, ഇത് പുള്ളി എന്നെ വീക്ഷിച്ചുകൊണ്ടിരുന്നതാണായിരിക്കും. ഞാൻ ബാത്റൂമിൽ പോയപ്പോൾ തന്നെയാണല്ലോ, സെക്രട്ടേറിയറ്റിൻ്റെ ബാത്റൂമിൽ പോകുമ്പോൾ നമ്മളെന്തിനാ പേടിക്കുന്നത്, ഇത്രയും സ്റ്റാഫൊക്കെ ഉള്ളതല്ലേ. അവരുടെ ഇടയ്ക്കൂടെ ഞാനങ്ങ് പോയി. ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇയാളെപ്പോൾ വന്നെന്ന് എനിക്കറിയില്ല. ഞാൻ ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇങ്ങനെ വന്ന് ഇറങ്ങുമ്പോഴാണ് ഒറ്റപ്പെടുത്തം. ആ പരിസരത്ത് ആരുമില്ല, ഒറ്റപ്പിടുത്തം. ആ അങ്ങനെ പോയി. സത്യത്തിൽ പ്രേതമാണെന്ന് ഓർത്തി പോയപ്പോൾ അവിടെ ആരുമില്ലല്ലോ. ഇറങ്ങുമ്പോൾ പെട്ടെന്ന് ഞാൻ നന്നായിട്ട് പേടിച്ചു. നോക്കിയപ്പോൾ ഇയാളൊരു jayasurya ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ചിരിച്ച് കെട്ടിപ്പിടിച്ചോണ്ട് നിൽക്കുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനത്തെ നിന്ന് ഉടനെ കിസ്സുകയും ചെയ്യുകയും ചെയ്തു. അപ്പോൾ നമുക്ക് ഡബിൾ ഷോക്കായി. ആദ്യം പിടിച്ചതിൻ്റെ ഷോക്ക്, രണ്ടാമത്തെ ഷോക്ക് ഇങ്ങനെ നിൽക്കും. ഞാൻ jayasurya നോക്കുന്നത് രണ്ടാമത്തെ കിസ്സും കൂടെ. അപ്പം അങ്ങനെയുണ്ട്.
ഇവര് വിചാരിക്കുന്നത് ഓക്കെ ഞാൻ ഇത്ര വലിയ നടനാണ്, അപ്പൊ സ്ത്രീകളെ അങ്ങനെ പിടിച്ചാലും കുഴപ്പമൊന്നുമില്ല, അവർക്കത് ഓക്കെ ആയിരിക്കും എന്നുള്ളൊരു തോട്ടായിരിക്കും അല്ലേ? നമ്മുടെ പെർമിഷൻ ഇല്ലാതെ ഇങ്ങനെ ചെയ്യാനുള്ള
ആ ഒരിക്കലും അതെന്ത് സുന്ദരനായിക്കോട്ടെ, കോടികൾ തരാമെന്ന് പറഞ്ഞാലും നമ്മൾ മിണ്ടും ചിരിക്കും തമാശ പറയും, അത് വേറെ കാര്യമാണ്. ശരീരത്തെ തൊടണമെങ്കിൽ ഞങ്ങളുടെ ഇഷ്ടം വേണം അല്ലേ, കൺസെൻറ്റ് വേണം.
ഉറപ്പായിട്ടും.
അതെല്ലാം സ്ത്രീകൾക്ക് അങ്ങനെ. അതെനിക്ക് പറയേണ്ട ആവശ്യമില്ല, കാണുന്ന എല്ലാ അമ്മമാർക്കും മനസ്സിലാവും. ഈ പറഞ്ഞ ഭർത്താവാണെങ്കിൽ പോലും ഞാനും ഭർത്താവും ചെറിയൊരു പ്രശ്നം ഉണ്ടായാൽ പോലും എൻ്റെ ദേഹത്തിന് തൊടിപ്പിക്കില്ല. അതുകൊണ്ട് സ്നേഹമില്ല. സ്നേഹം ഉണ്ടെങ്കിൽ അതാണ്, ഈവൻ ഭാര്യയും ഭർത്താവിൻ്റെ ഇടയ്ക്ക് വരെ സ്നേഹം ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ഒരു നല്ല റിലേഷൻഷിപ്പും ഹാർമോണിയസ് ഉണ്ടാകത്തുള്ളൂ അല്ലേ. അന്നേരം പിന്നെ ഈ പുറത്തുള്ളവന്മാർ
അതെ. ഇപ്പോ jayasuryaയുടെ പേര് ഇപ്പൊ ഇന്ന് രാവിലെ തൊട്ട്, ഇന്നലെ സോണിയ മൽഹാർ എന്ന് പറയുന്ന നടി jayasuryaയുടെ പേര് പറയാതെ പറഞ്ഞു. ഇന്നിപ്പോ മിനു അത് ഓപ്പൺ ആയിട്ട് ധൈര്യപൂർവ്വം പറയാണ്. പക്ഷെ ഒരു ചോദ്യം, jayasurya ഒരു സൂപ്പർ സ്റ്റാർ അല്ലെങ്കിൽ യുവനിരകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രബലനായിട്ടുള്ള ഒരാളാണ് അല്ലേ? അപ്പൊ
എന്ത് പ്രബലനായാലും ക്രൈം ക്രൈം തന്നെ, ക്രൈം ക്രൈം തന്നെ. അതിപ്പോൾ എന്ത് പ്രബലനായിക്കോട്ടെ, അത് അവർ ശിക്ഷിക്കുക തന്നെ വേണം. ഒന്നോ രണ്ടോ പോട്ടെ, ഇങ്ങനെ പല ഞാനെന്നല്ലായിരിക്കും പല വ്യക്തികളെയും ഇയാൾ ഇതുപോലെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ടാവാം. It shouldn't happen. അതുകൊണ്ട് ഇവിടെ നോ കോംപ്രമൈസ്. എന്ത് ഉന്നതനായിക്കോട്ടെ, he has to be punished.
അത്രേ ഉള്ളൂ.
സോണിയ മൽഹാർ എന്ന് ഇന്നലെ പേര് വെളിപ്പെടുത്താതിരുന്നതിന്റെ കാരണങ്ങളിലൊന്ന് അദ്ദേഹത്തിനൊരു ഫാമിലി ഉണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട് എന്നുള്ളൊരു കൺസേൺ ആയിരുന്നു.
ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കും ഫാമിലിയും കുട്ടികളൊക്കെ ഉള്ളവരാണ്. അത് അവർക്ക് മാത്രമേ ഉള്ളോ? ഞങ്ങൾ ഈ മുകേഷിനൊന്നും ഞങ്ങൾക്കും ഉണ്ടെന്നേ ഫാമിലി, ഞങ്ങൾക്കും ഉണ്ട് കുട്ടികൾ, ഞങ്ങളും ജീവിക്കാൻ വേണ്ടിയൊക്കെയാണ്. ഞങ്ങൾക്കും ഞങ്ങളുടെ ആഗ്രഹങ്ങളെയൊക്കെ ചവിട്ടി മെതിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഭാരത ശ്രീധൻ ഭാവശുദ്ധി എന്ന് പറഞ്ഞാലേ ഞങ്ങൾക്ക് അങ്ങനെയൊന്നും എല്ലാവരോടും കിടക്കാനൊന്നും താല്പര്യമില്ലേ എന്ന് പറഞ്ഞാൽ പത്തരമാറ്റ് തങ്കമൊന്നും ഞാൻ പറയില്ല. ഒരാളെ സ്നേഹിക്കാം നമുക്ക്, അല്ലേ?
അതെ,
ആ, അല്ലാതെ ഇവർ പറഞ്ഞാൽ ഞാൻ ഫിലിമിൽ ചാൻസ് തരാം, വാ വന്ന് കിടക്ക്. നോ, ഞങ്ങൾക്കങ്ങനെ ചാൻസ് വേണ്ടെന്നേ, വേണ്ട.
ഈ ഫിലിമിൽ ചാൻസ് കിട്ടാൻ ഇങ്ങനെയുള്ള കാസ്റ്റിംഗ് കൗച്ചൊക്കെ നിലനിൽക്കുന്നു എന്നുള്ളത് നമുക്ക് അറിവുള്ള കാര്യമായിരുന്നു. പക്ഷെ അമ്മ സംഘടനയിൽ നമുക്കൊരു അംഗത്വം എടുക്കണമെങ്കിൽ അതിൽ പറയുന്ന ക്രൈറ്റീരിയ എനിക്ക് തോന്നുന്നു 2 ലക്ഷം അങ്ങനെ എന്തോ, പിന്നെ എത്ര സിനിമകൾ എന്നുള്ളതാണ്.
ആ, അതെ അതെ, ആ
അതും പോരാഞ്ഞ് ഈ നടന്മാർക്കൊക്കെ കിടന്നു കൊടുക്കേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടെന്നുള്ളത് വളരെ ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു തുറന്നു പറച്ചിലായിരുന്നു അല്ലേ?
അതെ അതെ അതെ, ആ, അവരെ ഗൗനിക്കാതെ അങ്ങ് ഒളിഞ്ഞ് നുഴഞ്ഞു കയറാൻ നോക്കണ്ടെന്ന് പറഞ്ഞു.
ഇപ്പോ അമ്മയിലുള്ള ബാക്കി സ്ത്രീകളുടെ അംഗത്വം അപ്പൊ അതുവഴി ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളൊരു കൺസേൺ ബാക്കിയുള്ളവർക്കുണ്ടാവില്ലേ?
ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം എല്ലാവർക്കും ഒരേപോലെ ഒരു വ്യക്തികളെ ഇഷ്ടപ്പെടണമെന്നില്ല. അവിടെ നമുക്കൊരു സൈക്കോളജിക്കൽ മൂവ് ആയിട്ട് ചെയ്യാം. ഇപ്പോൾ ചിലർക്ക് ചിലപ്പോൾ ഒരു ഫ്ലഷ്, എന്നെ പോലെ ഫ്ലഷ് ഉള്ളവരായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അപ്പം അതേപോലെ എല്ലാ ആർട്ടിസ്റ്റ്, ചില ആർട്ടിസ്റ്റൊക്കെ ഭയങ്കര സ്ലിമ്മാണ്. അപ്പോൾ സ്ലിമ്മായിട്ടുള്ളവർ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. പക്ഷേ അപ്പോൾ അവരുടെ ഇപ്പോൾ ചിലരുടെ അട്രാക്ഷൻ ഉണ്ടായെന്ന് വരത്തില്ല. ഇവർക്ക് നാലുപേർക്ക് എൻ്റെ അടുത്ത് അട്രാക്ഷൻ ഉണ്ടായി, അത് സത്യം. ഇതേ അട്രാക്ഷൻ മറ്റൊരിടത്തും ഉണ്ടായോ എന്ന് എനിക്കറിയത്തില്ല. എന്നെപ്പോലെ തന്നെ വണ്ണമൊക്കെ ഉള്ളവരുടെ ഉണ്ടായെന്ന് പറയാൻ പറ്റത്തില്ല, അല്ലേ? ഇപ്പം മറ്റേ കുട്ടി എന്താ സീമ ഒരു കുട്ടി, ആ അതും എന്നെ പോലെ തന്നെയല്ലേ ഫിഗർ.
സോണിയ മൽഹാർ.
അപ്പം ശരി അവരോടുണ്ടായി. അപ്പം അതുകൊണ്ട് എല്ലാവർക്കും ഈ അനുഭവം ഉണ്ടായി നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇനിയിപ്പോ സിനിമകള് ഇപ്പൊ ഒരു പേടി സ്വപ്നമായി മാറിയോ, അതെയോ ഇപ്പോഴും ആ ആഗ്രഹം മനസ്സിൽ അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടോ?
ആഗ്രഹമൊക്കെ ഉണ്ട്, നല്ല ഫിലിമൊക്കെ വന്നാൽ അടിച്ചു പൊളിച്ച് അഭിനയിക്കും, അത് വേറെ കാര്യം. ഇനി വന്നില്ലെങ്കിൽ കിട്ടിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി.
ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടോ? എന്താ പ്രൊഫഷൻ?
ഇപ്പോൾ ഞാൻ സിനിമയിൽ കമ്മിറ്റ് ആയിട്ടുണ്ട്. സോ എനിക്കങ്ങനെ പറ്റുന്ന കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇഷ്ടമാണ്. I really respect arts. എനിക്ക് അതുകൊണ്ട് നല്ല ചാൻസ് വന്നാൽ അഭിനയിക്കും, ഇല്ലെങ്കിൽ ഇല്ല.
ടോട്ടൽ ഇപ്പൊ എത്ര സിനിമകൾ ഏകദേശം അഭിനയിച്ചിട്ടുണ്ട്?
ഞാൻ 30 ഫിലിംസ് മൊത്തം.
ഏതൊക്കെയായിരുന്നു? ഓക്കെ, ഏതൊക്കെയായിരുന്നു?
തമിഴ് ഫിലിം, തമിഴ്, കന്നഡ, തെലുങ്ക്, പിന്നെ മലയാളം. തമിഴിൽ കുറേ ഫിലിം അഭിനയിച്ചു. അതിലൊരു തമിഴ് സിനിമ, ഒരു ഗ്ലാമർ ഫിലിമിൽ അഭിനയിച്ചത്തേക്കും അതങ്ങോട്ട് കയറി അങ്ങോട്ട് viral ആയി കുറേ ലാംഗ്വേജിലൊക്കെ.
ഓക്കെ.
പക്ഷേ അത് നല്ല മെസ്സേജ് ഉണ്ടായിരുന്നു. സോ അതൊരു വില്ലേജ് ഓറിയൻറ്റഡ് ഗ്ലാമർ ആയിരുന്നു. അപ്പോൾ എനിക്കതിലൊന്നും I didn't feel anything. I was really proud. ഞാൻ തന്നെയാണ് ആ ക്യാരക്ടർ ചോദിച്ചു വാങ്ങിയതാണ്. I will do that character എന്ന് പറഞ്ഞിട്ട്. പക്ഷേ I got all the respect from Tamil Nadu. അവരൊരു ഇൻ്റർവ്യൂവിൽ പറയുക, ഞങ്ങൾക്കൊരു കൊച്ചുണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ അതിനെ മുത്തമ്മ എന്ന് വിളിക്കുന്നു, പുള്ളിക്കെട്ട് മുത്തമ്മ എന്ന് എൻ്റെ പേര്. അപ്പോൾ അങ്ങനെ എനിക്ക് I got that much respect, ബോൾഡായിട്ട് act ചെയ്തില്ല. പക്ഷേ ഇവിടെ മലയാളീസിന് ചിച്ചി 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 എന്ത് ചിച്ചി? ഞാൻ ക്യാമറയുടെ മുമ്പിൽ അഭിനയിച്ചത്. I didn't act behind the camera, correct. പക്ഷെ മലയാളീസിന് വേണ്ടത് ക്യാമറയുടെ മുമ്പിലും അഭിനയിക്കണം, ക്യാമറയുടെ പുറകിലും അഭിനയിക്കണം.
അത് മലയാള സിനിമയിൽ മാത്രമുള്ള ഒരു ഗതി.
മാത്രമേ ഉള്ളൂ. തമിഴ് സിനിമയിൽ we will get all the respect. പെണ്ണുങ്ങൾക്ക് എത്രത്തോളം റെസ്പെക്ട് ഉണ്ട് അവിടെയാണ് തമിഴ്നാട്ടിൽ. അമ്മ എന്ന് കൂപ്പിടും, എന്നമ്മ എന്നമ്മ വേണമ്മ, എന്തൊരു റെസ്പെക്ട്, ഓവർ റെസ്പെക്റ്റാണ് അവിടെ. പിന്നെ അവിടെ എന്താ വേണമെന്ന് വെച്ചാൽ അവർക്ക് കമ്മീഷൻ മതി, ഇത്ര പെർസെൻറ്റേജ് കമ്മീഷൻ we should give. ഒരു പെണ്ണിൻ്റെ ശരീരം ഇന്നുവരെ ചോദിക്കാനുള്ള ഗട്ട്സ് ആർക്കും ഉണ്ടായിട്ടില്ല. ആരും ഗട്ട്സ് എന്നല്ല, അവരത്ര റെസ്പെക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ അങ്ങനല്ല, ഇവിടെ പെണ്ണുങ്ങൾ ഭയങ്കര ഇച്ചിച്ചിയാണ് താനും. ഇവർക്ക് ചെയ്യാവുന്ന എല്ലാ കൊള്ളതരങ്ങളും ചെയ്യുന്നിട്ട് മുഖംമൂടികളാണ് ഇവിടെ ഇരിക്കുന്ന എല്ലാ കേരളത്തിൽ, സത്യം. പക്ഷെ ഇവർ ചെയ്യുന്നതെല്ലാം വൃത്തികെട്ട കാര്യങ്ങൾ, അതാണ് ഇവിടെ നടക്കുന്നത്. അതെല്ലാം മാറ്റണം.
ഇപ്പോൾ ഗ്ലാമർ ഫിലിമിൽ അഭിനയിക്കുന്ന ആളുകളാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അവർ കൺസെന്റ് കൊടുക്കേണ്ട ആവശ്യമില്ല, അതിന് റെഡി ആയിട്ടുള്ള ആളുകളായിരിക്കുന്ന ഒരു തോട്ടും കൂടെ.
ആ മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് വരുമായിരിക്കും. Because ഞാൻ എന്നെ പൊറുത്തവരേക്കും ഞാൻ ഗ്ലാമർ ആക്ടർ മാത്രമല്ല. See, I love to do different roles.
മലയാള സിനിമയിലും അങ്ങനെ ചോദിച്ചാൽ ഗ്ലാമർ വേഷങ്ങൾ ചെയ്യുന്നത്.
ആ, ചെയ്യും ചെയ്യും ചെയ്യും. But no, I will not explore that much കേട്ടോ.
ഓക്കെ, ഞാനൊരു ഫോട്ടോ കാണിക്കാം.
അത്ര വൾഗറായിട്ട് ചെയ്യത്തില്ല.
അപ്പോൾ Facebook ഇലൊക്കെ വരുന്നൊരു ഫോട്ടോ ആണ്, എനിക്കറിയില്ല ഇതിന്റെ സത്യാവസ്ഥ.
ആ, 2008 jayasurya മോശമായി പെരുമാറുന്ന ആളുടെ എല്ലാ പ്രൊഫൈൽ പിക്ചർ ആയിക്കോട്ടെ, എല്ലാ ഫിലിം സ്റ്റാർസിനും, ആളുടെ മാത്രമല്ല, എൻ്റെ പ്രൊഫൈലിൻ്റെ ഇതില്ലേ, അതിനകത്ത് ഞാൻ എല്ലാവരുടെയും കൂടെ എടുത്തു. ഞാൻ ഇയാളുടെ കൂടെ ഫോട്ടോ എടുത്തു, എല്ലാവരുടെയും കൂടെ ഉണ്ട് ഫോട്ടോ. അപ്പം ഞാൻ എല്ലാവരുടെയും കൂടെ കൂട്ടിയിട്ട് ഒരു ഫോട്ടോ അങ്ങനെ വെച്ചിട്ടുണ്ട്.
ഓക്കെ, കാരണം ഇതിപ്പോ വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ പറയുന്നുണ്ട്, അതായത് 2008 ഇങ്ങനൊരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് 2020 ജയസൂര്യയുടെ ഒപ്പമുള്ള ഫോട്ടോ കവർ ഫോട്ടോ ആക്കി എന്നൊരു ചോദ്യമാണ്.
അതെന്തിനാ നമ്മൾ പബ്ലിക്കിനെ അറിയിക്കേണ്ട ആവശ്യമില്ലല്ലോ. എനിക്ക് I had a bitter experience. അപ്പോൾ അത് നമുക്ക് എല്ലാ ആക്ടേഴ്സോടും ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ഇത് ഈ ഇന്ന ആക്ടർ അത്രേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ പുറകിലെ കാര്യങ്ങളുടെ കാര്യമാകും സമയമാകുമ്പം I can ഇത്
ഓക്കെ, ഇതിപ്പോ ഇങ്ങനൊരു ആരോപണം Facebook ഇൽ ഉന്നയിച്ചു, ഇത് കേസുമായിട്ട് മുന്നോട്ട് പോവാൻ എന്താ കേസിന്റെ ഒരു ഭാവി എങ്ങനെയാ കാണുന്നത്? മുന്നോട്ട് പോകുന്നുണ്ടോ?
ആ, കാരണം മിനിസ്റ്റർ തന്നെയാണ് നമുക്ക് അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞേക്കുന്നത്. ഞാൻ I will take a strong action whoever it is, ഏത് പ്രമുഖനായാലും ശരി ഞങ്ങൾ അതിന് സ്ട്രോങ് ആക്ഷൻ എടുക്കുന്നു പിണറായി സാറ് തന്നെയാണ് പറഞ്ഞത്. അപ്പം നമുക്കത് നല്ലൊരു കോൺഫിഡൻസ് അല്ലേ സാറ് തന്നത്. അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്ററും Facebook ഇൽ കണ്ടു സ്ത്രീകൾക്കുള്ള അക്രമത്തിനെതിരെ നല്ല സ്ട്രോങ് ആക്ഷൻ എടുക്കണമെന്ന്. അപ്പോൾ അതുകൊണ്ട് I believe that we'll get justice.
So ഇപ്പൊ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്നതിൽ mukesh ഇന്റെ ഒരു പേര് നമുക്ക് ഉറപ്പിക്കാവുന്ന ഒരു കാര്യം.
ഉറപ്പിക്കാം. പിന്നെ എത്രയോ നല്ല നല്ല ആർട്ടിസ്റ്റ് ബലിയാടായേക്കുന്നു, പുറത്തേക്കണം.
എത്ര പേര് പുറത്തുനിൽക്കുന്നു ആഗ്രഹിച്ചിട്ട്
അവർക്ക് പറയാൻ പറ്റുമോ? ഇവരുടെ മാഫിയ, ഇവരുടെ ഗുണ്ടായിസല്ലേ സിനിമ ഫീൽഡിൽ നടക്കുന്നത് എത്ര വർഷങ്ങളായിട്ട്.
ആരോപണങ്ങൾ ഉന്നയിച്ചു, ഒരു ഭയമുണ്ടോ എവിടെങ്കിലും ഉള്ളിൻ്റെ ഉള്ളില്, എന്താവും ഭാവി, ഇനി എന്തൊക്കെ നേരിടേണ്ടി വരും?
ആ, ആ നോ, അങ്ങ ഫാമിലി എന്ന് വെച്ചാൽ ആരും അറിഞ്ഞിട്ടില്ല, എല്ലാവരും ഇപ്പം ഞെട്ടിക്കാണും.
ഫാമിലിയുടെ സപ്പോർട്ട് എങ്ങനെയാ?
ഞാൻ ആരുടെ ഷെയർ ചെയ്തിട്ടില്ല. പിന്നെ ഇന്നലെ രാത്രി പിള്ളേരുടെ അടുത്ത് പറഞ്ഞു, ഞാൻ ഇങ്ങനെ ഒരു കാര്യം അറിയിച്ചിട്ടുണ്ട്. Why this Kolaveri mummy എന്ന് പറയും. ഞാൻ പറഞ്ഞു, പിള്ളേരെ അങ്ങനല്ല, I had a bitter experience. What? Yes, please admit. എന്നാൽ അവർ they are grown up, അവർക്കത് മനസ്സിലാവും. What mummy? Yes yes. എനിക്ക് ഒത്തിരി സ്ട്രഗ്ലിങ്സ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവർ സൈലൻ്റ് ആയിപ്പോയി. അപ്പോൾ അവർ പറഞ്ഞു, oh then you go proceed. Then രണ്ടുപേരും, മോനും ഭയങ്കര സൈലൻ്റ് ആയിപ്പോയി. കാരണം ഇങ്ങനെ ഒരു സംഭവം ഇപ്പം എൻ്റെ വീട്ടിലുള്ളവരൊക്കെ ഇപ്പോഴാക്കി ഇതെല്ലാം കേൾക്കുന്നതൊക്കെ ആരോടും ഞാൻ ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ this is the right time. സത്യം എപ്പോഴും മൂടി വെക്കാൻ പറ്റുമോ? ഒരിക്കൽ സത്യം ജയിക്കത്തില്ലേ? കള്ളം വാദ്യമേളത്തോടെ, കള്ളം പെട്ടെന്ന് പ്രചരിക്കും. കള്ളം ബൈബിളിലെ വേർഡാണ്. പക്ഷേ സത്യം വാദ്യമേളത്തോടെ വരും. അതാണ് ഇപ്പോൾ വന്നേക്കുന്നത് സത്യം.